നമസ്കാരം, ഞാൻ professor doctor K B Pillai, Keshava holistic medical സെൻ്ററിൻ്റെ ഡയറക്ടറാണ്. ഈ സ്ഥാപനം തിരുവനന്തപുരത്താണ്. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ സ്വയം ചികിത്സയുടെ ദോഷഫലവും ഗുണഫലവും. സ്വയം ചികിത്സ കൊണ്ട് ഗുണം ഉള്ളതുപോലെ തന്നെ ദോഷമുണ്ട്. നമ്മൾ പ്രകൃതിദത്തമായിട്ടുള്ള സ്വയം ചികിത്സയാണെങ്കിൽ യാതൊരു ദോഷവുമില്ല. അതല്ല, ഒരു മെഡിക്കൽ ഡോക്ടർ പോയി കൺസൾട്ട് ചെയ്ത് അവർ പ്രിസ്ക്രൈബ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ് ഉള്ളത്. നമ്മൾ സെൽഫായിട്ട് ട്രീറ്റ്മെൻറ്റ്. ഒരു ഉദാഹരണം, ഇപ്പോൾ ജലദോഷം, പനി, ടെമ്പറേച്ചർ, ഇത് എല്ലാ ആളുകൾക്കും എല്ലാ ദിവസവും എല്ലാ വീടുകളിലും മിക്കവാറും എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ തലവേദനയുണ്ട്, തലവേദന സ്ഥിരമായിട്ട് വരാം, പിന്നെ ജലദോഷം പ്രധാനമായിട്ട് വരാം, ചുമ വരും. ഇതിനെല്ലാം സെൽഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണം, ഈ ഡോളോ എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് അറിയാത്ത ആളുകൾ ആരുമില്ല. അതിൻ്റെ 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 ആക്റ്റീവ് കണ്ടൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പാരാസിറ്റമോൾ. ഇപ്പോൾ ഒരു കൊച്ചു കുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ എനിക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഓരോ ഡോ പിന്നെ ഇവിടെ പല പേഷ്യൻസും വരും, അവർ ഡോളോ മാക്സിമം കഴിച്ചിട്ടാണ് വരുന്നത്. അല്ലെങ്കിൽ ഡോളോ ഉള്ള പാരാസിറ്റമോൾ കണ്ടൻറ്റുള്ള എല്ലാ ടാബ്ലറ്റ്സും അവർ ഉപയോഗിച്ചതിന് ശേഷമായിട്ടാണ്, അതുകൊണ്ട് പ്രയോജനം വരത്തില്ല, അതുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ പാരാസിറ്റമോളിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഈ പാരാസിറ്റമോൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു സിന്തറ്റിക് കെമിക്കൽ തന്നെയാണ്. ഇത് ഏകദേശം ഒരു മയക്കുമരുന്നിൻ്റെ അതേ ദോഷം തന്നെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതലും വരാം. ഏറ്റവും കൂടുതൽ പിന്നെ കുഴപ്പമുണ്ടാക്കുന്ന നമ്മുടെ പ്രതിരോധ ശക്തി കംപ്ലീറ്റ് ഇല്ലാതാക്കും, അല്ലെങ്കിൽ ഒരു സെവൻ ഒരു നയൻറ്റി പെർസെൻറ്റ് വരെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞാൽ പ്രതിരോധ ശക്തി ഇല്ലാതാക്കുന്ന ഒരു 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 പ്രോഡക്റ്റാണ് ഈ പാരാസിറ്റമോൾ. അപ്പോൾ ഈ പാരാസിറ്റമോൾ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ദോഷങ്ങളുമുണ്ട്. ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ അവർ പ്രിസ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒന്നോ രണ്ടോ ദിവസം കഴിക്കാൻ പറയും, ഒരു താൽക്കാലിക റെഫറൻസിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ലാബറട്ടറി ടെസ്റ്റ് ഇതൊക്കെ ചെയ്തതിന് ശേഷമേ പിന്നെ ഡോക്ടർമാരത് അഡ്വൈസ് ചെയ്യാറുള്ളൂ. അത് മാത്രമല്ല, അതിനൊരു പ്രിസ്ക്രൈബ് ഡോസുണ്ട്. ആ ഡോസും ആ ഡോസിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു ഡോക്ടറാകുമ്പോഴത്തേക്ക് അവർക്ക് ബി പിന്നെ അവരുടെ ബി പി നോക്കും, അവരുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ജനറൽ കണ്ടീഷൻ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അത് ഏത് സിസ്റ്റം ആയാലും, ഇപ്പോൾ ആയുർവേദമായാലും ഹോമിയോപ്പതിക് മെഡിസിൻ ആയാലും നാച്ചുറോപ്പതി ആയാലും മോഡേൺ മെഡിസിൻ ആയാലും എല്ലാം അവരത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ഇത് അറിയാതെ സെൽഫ് ട്രീറ്റ്മെൻറ്റ് തന്നെ അവർ ചെയ്യും. അപ്പം ഈ ഈ പാരാസിറ്റമോൾ എന്ന് പറഞ്ഞാൽ മോശക്കാരനാണ്. കാരണം ഇത് ഡെവലപ്ഡ് കൺട്രീസിൽ, ഇപ്പോൾ ഉദാഹരണം യൂറോപ്പിലോ അമേരിക്കയിലോ ഒരു പാരാസിറ്റമോൾ ടാബ്ലറ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അഥവാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ വേണം. അതൊരു ഒരു മയക്കുമരുന്ന് പോലെ അവർ വളരെ അത്രയും ശ്രദ്ധിച്ചാണ്. ഇപ്പം ഈ മിക്കവാറുമുള്ള ഡെവലപ്പ് കൺട്രീസ് ഒന്നും പാരാസെറ്റമോൾ കമ്പനികൾ പ്രൊഡക്റ്റ് ചെയ്യുന്നതേ ഇല്ല. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ കോവിഡ് വന്ന കാലത്ത് ഈ കോവിഡ് പാരാസെറ്റമോൾ കോവിഡിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും അല്ല, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. എന്നിരുന്നാൽ തന്നെയും പാരാസെറ്റമോൾ അന്ന് ഈ ഒരു മെഡിക്കൽ ഫീൽഡിൽ തന്നെ ഒരു പിന്നെ ഇരുട്ടിൽ തപ്പിയായിരുന്നു. കാരണം ഇത് ലോകം മുഴുക്കി സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു കോവിഡ് എന്ന് പറയുന്നത്. ഈ അതൊരു വല്ല വെരി പവർഫുൾ വൈറസാണ്. അത് മാൻമെയ്ഡ് വൈറസാണ്. അതാണ് ഏറ്റവും വലിയൊരു ദോഷം. നാച്ചുറലാണെങ്കിൽ ഇത്രയും കുഴപ്പം വരില്ല. അത് natural diseases can be treated in the natural way. ഇത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് വലിയ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് പകർച്ചവ്യാധി എന്നുള്ളത് എല്ലാ ലോകത്തെല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ട് ഈ കോവിഡ്. അപ്പോൾ ഈ കോവിഡിനെ പറ്റി നമ്മൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഈ പിന്നെ ഏറ്റവും കൂടുതൽ ഈ ആമസോൺ ആമസോൺ വനാന്തരങ്ങളിൽ താമസിച്ചിട്ടുള്ള അവിടുത്തെ കാട്ടുജാതിക്ക് വരെയും വന്നിരിക്കുന്നത്. അവർക്ക് യാതൊരു കോണ്ടാക്റ്റും ആരുമായിട്ടുമില്ല. അപ്പോൾ ഇത് മുഴുക്ക പരന്നിട്ടുള്ളത് കാറ്റ് നമ്മുടെ വായുവിൽ കൂടിയാണ്. അപ്പോൾ ഇതിനെ ഏറ്റവും കൂടുതലായിട്ട് അറിയാൻ വയ്യാത്തതുകൊണ്ട് ആദ്യം ലോകം മുഴുക്കിയത് പാരാസെറ്റമോളാണ് ഉപയോഗിച്ചത്. അത് ഇന്ത്യയിൽ നമ്മൾ ഈ ടൺ കണക്കിനാണ് പാരാസെറ്റമോൾ ഉണ്ടാക്കുന്നത്. ഏറ്റവും കൂടുതൽ പാരാസെറ്റമോൾ ഉണ്ടാക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയാണ്. പിന്നെ യൂറോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം, ഒരു വളരെ ഉണ്ടാക്കാറേ ഇല്ല. അങ്ങനെ ഉണ്ടാക്കി തന്നെ വളരെ പെർസെൻറ്റേജ് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെയാണ് അമേരിക്കൻ ഒരു കമ്പനികളും പാരാസെറ്റമോൾ ഉണ്ടാക്കുന്നില്ല. അതെനിക്കറിയാവുന്നതാണ്. ഞാൻ അമേരിക്കയിലും പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കത് അറിയാൻ സാധിക്കും. പാരാസെറ്റമോൾ അത് തന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതുപോലുള്ള ഈക്വലായിട്ടുള്ളത് തന്നെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാ പറ്റില്ല. ഈ കോവിഡ് കാലത്ത് അന്ന് നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യ അമേരിക്കൻ പ്രസിഡൻറ്റ് ട്രംപാണ്, ഇപ്പോഴത്തെ ട്രംപ് അന്ന്. അപ്പോൾ അന്ന് അമേരിക്കയിലേക്ക് ഇത് ഇല്ലാത്തത് കൊണ്ട് ട്രംപ് പറഞ്ഞു, നമുക്ക് നിങ്ങൾക്ക് പാരാസെറ്റമോൾ ഇത്രയും ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാൻ നമുക്കും കുറച്ച് പാരാസെറ്റമോൾ തരണം. അപ്പോൾ modi പറഞ്ഞ് സോറി, കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമുക്ക് തന്നെ ഇവിടെ തികയാതിരിക്കുന്നു, അപ്പോൾ നിങ്ങൾക്ക് തരാൻ ഒക്കത്തില്ല. അപ്പോൾ ട്രംപ് ഫോൺ വെച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ തരണ്ട, ഇനി അമേരി അമേരിക്കയും ഇന്ത്യയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് വെച്ച് വരുന്നതിന് മുമ്പ് തന്നെ പുള്ളി തിരിച്ച് വിളിച്ച് എത്ര വേണമെങ്കിലും തരാം. അങ്ങനെയാണ് അമേരിക്കൻസ് ഈ പാരാസെറ്റമോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള സമയം കോവിഡാണ്. അത് കോവിഡ് കൊണ്ട് കോവിഡിന് പ്രയോജനം ചെയ്യുന്നതല്ല, ദോഷം ചെയ്യുന്നത് തന്നെയായിരുന്നു. അത് പിന്നെയാണ് അറിയുന്നത്. അപ്പം ഇത്രയും പറഞ്ഞതിൻ്റെ കാര്യം, സെൽഫ് ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും നല്ലതല്ല. പിന്നെ ഈ പാരാസെറ്റമോൾ നമ്മുടെ ശരീരത്തിൽ ബോംബിടുന്നത് പോലെ തന്നെയാണ്. അതാദ്യം നശിപ്പിക്കുന്ന നമ്മുടെ ലിവറിനെയാണ്. അപ്പോൾ ലിവർ എന്ന് പറയുമ്പോഴത്തേക്ക് മനസ്സും ലിവറുമായിട്ട് വളരെ ബന്ധമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മഞ്ഞപ്പിത്തം മഞ്ഞപ്പിത്തം പ്രധാനമായിട്ട് വരുന്ന അഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ജോണ്ടിസ്, അത് അഫക്റ്റ് ചെയ്യുന്നത് ലിവറിനെയാണ്.
അപ്പോൾ ആ ആ ലിവറും ജോണ്ടിസിൻ്റെ ഒരു അവസാന മൂന്നാമത്തെ ഒരു അല്ലെങ്കിൽ അവസാനത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രത്യേക ആ രോഗി മാനസിക രോഗിയെപ്പോലെല്ലാം പെരുമാറും. എന്ന് പറഞ്ഞാൽ ആ മനസ്സും ഈ ലിവറുമായിട്ട് എന്തുമാത്രം ബന്ധമുണ്ടെന്ന് ആലോചിച്ചോണം. അപ്പോൾ നമ്മൾ ഈ പാരാസെറ്റമോൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനുഷ്യന് സമനില വരെയും തെറ്റും. പിന്നെ അത് മാത്രമല്ല, ഇൻടോക്സിക്കേഷന് പകരം ഇവർ ഉപയോഗിക്കും. ഇപ്പോൾ ഉദാഹരണം ഈ കൊക്കോകോള അതുപോലെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സുമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിള്ളേർ കുടി കഴിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ചുമയ്ക്കുള്ള മരുന്നുകൾ, അതിനകത്ത് നമ്മൾ സെഡേറ്റീവ്സാണ് ചേർക്കുന്നത്. അതായത് മയങ്ങാനുള്ളതാണ്. കാരണം അത് ആ മയക്കം കൊണ്ടും അല്ലെങ്കിൽ അല്ല ബ്രോങ്ക്യൂൾസ് അല്ലെങ്കിൽ ശ്വാസകോശങ്ങൾ വികസിക്കാനുള്ളതാണ്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഒരു cough syrup medical college medical സ്റ്റോറിൽ പോയി വാങ്ങിക്കും. അവിടുത്തെ നമുക്കിവിടെ പ്രിസ്ക്രിപ്ഷൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇതെല്ലാം പ്രിസ്ക്രൈബ്ഡ് മെഡിസിനായിട്ട് വെക്കേണ്ടതാണ്. പക്ഷേ ഇത് കൊച്ചു കുട്ടികൾ പോലും ഈ കഫ് സിറപ്പ് പോയി വാങ്ങിച്ച് അവർ കുടിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ പിന്നെ ഒരു സെഡേറ്റീവ് എഫക്റ്റ് കിട്ടും. അതായത് മയക്കുമരുന്നിൻ്റെ അതേ ഇത് കിട്ടും. ചെറിയ ചെറിയതായിട്ട് മയക്കം വരും നമ്മൾ ഉപയോഗിച്ചാൽ തന്നെ. ഇപ്പോൾ അതുപോലെ തന്നെ അലർജിക്കുള്ള ഒരു മെഡിസിനുണ്ട്. ഇപ്പോൾ അലർജിക്ക് ഉപയോഗിക്കുന്നത് ഈ പല കൊച്ചൊരു ടാബ്ലറ്റാണ്. അത് തന്നെ നമ്മൾ പോയി പിന്നെ പിന്നെ അറിയ ഒരാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതും ഈ സെഡേറ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അപ്പോൾ അലർജിക്ക് കൊടുക്കുന്ന മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ പറയുന്നത് എന്താണ്, നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ പാടില്ല, കാരണം അത്രയ്ക്ക് ഡേഞ്ചറാണ്, സമനില തെറ്റും, അല്ലെങ്കിൽ നമുക്ക് പിന്നെ കണ്ണിന് ഇതിനൊക്കെയുള്ളൊരു കോൺസെൻട്രേഷൻ നമുക്ക് തെറ്റും. അതുകൊണ്ട് നിങ്ങൾ അലർജിക്ക് മെഡിസിൻ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നതായിരിക്കും സേഫ്. കാരണം പിന്നെ വെളിയിലെങ്ങും പോകണ്ട, വണ്ടി ഓടിക്കാൻ പാടില്ല. അതുപോലെ ഇതൊക്കെ സെൽഫായിട്ട് പോയി വാങ്ങിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ ഒരു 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 മെഡിസിൻ്റെ ഒരു പേരൊരാളിന് കിട്ടിക്കഴിഞ്ഞാൽ അവരിത് ചേർന്ന് എന്തൊക്കെയാണ് കഴിക്കുന്നത്, അതുപോലെ പിന്നെ ഇതൊന്നും പ്രിസ്ക്രൈബ്ഡ് മെഡിസിൻ അല്ലാത്തത് കൊണ്ട് ഈ പ്രിസ്ക്രിപ്ഷൻ വളരെ അത്യാവശ്യമാണ്. ഏത് മെഡിസിനും പ്രിസ്ക്രിപ്ഷൻ വയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേസമയം ഈ നൺ പ്രിസ്ക്രൈബ്ഡ് മെഡിസിൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ്, അതിപ്പോൾ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ചില വൈറ്റമിൻസ് കൂടിക്കഴിഞ്ഞാൽ കുഴപ്പമുണ്ട്. അത് hyper activity of vitamins lead to cancer. കൂടുതലായിട്ട് നമ്മൾ വൈറ്റമിൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ആവശ്യമില്ലാതെ കഴിഞ്ഞാൽ ക്യാൻസർ വരെ ഉണ്ടാകാം. അത് പോയ്സണാണ്. ഒരു ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ അങ്ങനെയല്ലേ. അപ്പോൾ നമ്മൾ ആഹാരം തന്നെ ഇപ്പോൾ പാല് നമ്മൾ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ആഹാര സാധനം ക്രമത്തിന് കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രയോജനം ചെയ്യും. അമിതമായിട്ടായ ആയുർവേദത്തിൽ അതാണ് അമിതമായ അമൃതം വിഷം എന്ന് പറഞ്ഞാൽ അത് എന്ന് പറയുന്നത് പോലെ നമ്മൾ സെൽഫ് ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും നമ്മൾ അഡ്വൈസ് ചെയ്യാനും പാടില്ല, അത് ചെയ്യാനും പാടില്ല. അപ്പോൾ എനിക്ക് തന്നെ അറിയാം, ചില ആൾക്ക് ചെറിയൊരു വേദന വന്നു കഴിഞ്ഞാൽ ഉടനെ ഉടനെ പോയി വേദന സംഹാരി വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ഈ വേദന സംഹാരി കഴിക്കുന്നതുകൊണ്ട് എന്താണ്, ആ താൽക്കാലികമായിട്ടുള്ള മാത്രമേ വേദന മാറുന്നുള്ളൂ. ആ യഥാർത്ഥത്തിൽ ആ വേദന നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ അത് ആ സെഡേറ്റീവ് എഫക്റ്റ് കൊണ്ട് മാറുന്നില്ല. ചിലത് നാല് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ. അപ്പോൾ നമ്മൾ അതിൻ്റെ ആദ്യം അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേദനയുടെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം.
അത് കാരണം കണ്ടുപിടിച്ചിട്ടാണ് ചികിത്സ. അതൊരു എപ്പോഴും നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോയി മാത്രമേ, ഇപ്പോൾ ചുമയായാലും പനിയായാലും ജലദോഷമായാലും ഏതായി കഴിഞ്ഞാലും നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി കണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് നിങ്ങൾക്ക് പിന്നെ വലിയ ഹോസ്പിറ്റലിൽ പോകുന്നില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണം ആയുർവേദമായാലും കുഴപ്പമില്ല, ഹോമിയോപ്പതിക് മെഡിസിൻ ആയാലും കുഴപ്പമില്ല, ഈവൻ നാച്ചുറോപ്പതിക്കായാലും കുഴപ്പമില്ല, ഈവൻ മോഡേൺ മെഡിസിനും അവരെല്ലാം തരും. എല്ലാ എല്ലാ സിസ്റ്റത്തിലും എല്ലാത്തിനും ഇതിന് ദോഷവശങ്ങളില്ലാത്ത ട്രീറ്റ്മെൻറ്റാണ് ഡോക്ടേഴ്സ് തരുന്നത്. ഇപ്പോൾ ഉദാഹരണം മോഡേൺ മെഡിസിനാണ് ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്, മോഡേൺ മെഡിസിനാണ്. അപ്പോൾ എല്ലാ മെഡിസിനിലും ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഹോമിയോപ്പതിക് ഡ്രഗ്സ് ഉണ്ട്, ആയുർവേദത്തിലും ഡ്രഗ്സ് ഉപയോഗിക്കുന്നു. പക്ഷേ അത് അതേപ്പറ്റി ആൾ കൂടുതൽ ഗ്രാഹ്യമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് പിന്നെ മോഡേൺ മെഡിസിനാണ്. അപ്പോൾ അതുകൊണ്ട് മോഡേൺ മെഡി അവർ പോയി കഴിഞ്ഞാൽ തന്നെ ഇപ്പം ഈ ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർ വളരെ മൈൽഡായിട്ടുള്ളതേ കൊടുക്കുകയുള്ളൂ, അവർ നോക്കി കഴിഞ്ഞിട്ടൊക്കെ കൊടുക്കുകയുള്ളൂ എല്ലാം. അപ്പോൾ അതുകൊണ്ട് ചില ആളുകളല്ലേ ഒരു നിങ്ങളുടെ കുട്ടിക്ക് എന്തോ അത് വന്നാൽ അപ്പോൾ ഇത് കഴിച്ചപ്പോൾ കുറഞ്ഞു, അപ്പോൾ ആ മരുന്ന് ഏതാണെന്ന് ചോദിക്കുക, ഇന്ന ഇന്ന മരുന്നാണ്, ഒന്നും ചോദിക്കാതെ പോയി വാങ്ങിക്കുക, അത് കോംപ്ലിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു പ്രധാനപ്പെട്ട അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ചെറിയ സോക്കേടായാലും വലിയ സോക്കേടായാലും നിങ്ങൾ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോവുക, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണുക. ഇപ്പോൾ നിങ്ങൾ മൾട്ടി സ്പെഷ്യാലിറ്റി പോകണമെന്നില്ല, അവിടെ പോയി കഴിഞ്ഞാൽ മിനിമം നിങ്ങൾ അഞ്ഞൂറ് രൂപയെങ്കിലും കൺസൾട്ടേഷൻ ഫീസ് കൊടുക്കണം. ഇപ്പോൾ ചില ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ ഫീസൊന്നും അവർ വാങ്ങിക്കാറില്ല. ഇതുവരെയുള്ളെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പത്തോ അമ്പതോ രൂപയിൽ പരി സംഗതി നിൽക്കും. പക്ഷേ വലിയ ഹോസ്പിറ്റലിൽ നിങ്ങൾ കഴിയുന്ന പിന്നെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ വലിയ തിരക്കുള്ള ഹോസ്പിറ്റലിൽ പോകാനേ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടോക്കൺ എടുത്തിങ്ങനെ ഇരിക്കുകയാണ്, നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു പേഷ്യൻറ്റിനെ ഒന്ന് നോക്കാനുള്ള സമയം പോലും ഇല്ല. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വരുന്ന patient more than ninety percent mentally and physically rejected ആണ്. അപ്പം നിങ്ങളിനി പോയി മരിച്ചോളൂ, അല്ലെങ്കിൽ ഇതിന് വേറെ ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. എന്നിരുന്നാൽ തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ ഏകദേശം നൂറോളം വൈദ്യ സമ്പ്രദായങ്ങൾ ചേർത്തുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു സിസ്റ്റം നിങ്ങൾക്ക് വളരെ ഫലപ്രദമാവും. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തിരക്കില്ലാതെ ഹോസ്പിറ്റലിൽ ആണ് പോകേണ്ടത്. അപ്പോൾ ഡോക്ടേഴ്സ് നിങ്ങളൊന്ന് കണ്ടിട്ട് രോഗങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കാർഡിയോളജിയിൽ തന്നെ പോയിട്ട് ഒരുപാട് ആൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഹാർട്ട് പിന്നെ ഹാർട്ട് ബി പി നോക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവർ നോക്കാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അവർ കൺസൾട്ടിങ് ഫീസ് വാങ്ങിച്ച് വലിയ ഹോസ്പിറ്റലല്ലേ പോകുന്നത്, രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ ഇരുന്ന് കണ്ടിട്ടാണ് അവർ വരുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ ഡോക്ടറെ നമുക്ക് കുറ്റം പറയാൻ ഒക്കത്തില്ല. കാരണം ഒരു അൻപത് ടോക്കണുണ്ട്, ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് തീർക്കണം. ഇതെങ്ങനെ തീർക്കാൻ പറ്റും? ഒരു ബി പി നോക്കുന്നതിന് രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കത്തില്ലേ? പിന്നെ അതുപോലെ നമ്മൾ ശ്വാസകോശം ഹാർട്ടിൻ്റെ ബീറ്റൊക്കെ അറിയുന്നതിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്. അല്ല ചുമ്മാ അങ്ങ് വെച്ചിട്ട് എടുത്തു കഴിഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് അതുപോലെ ഹാർട്ടിൻ്റെ ബീറ്റ് അറിയണമെങ്കിൽ തന്നെ ഒരു ഹാർട്ട് ഒരു ഹാർട്ട് പേഷ്യൻ്റ് നമ്മൾ നോക്കണമെങ്കിൽ തന്നെ ആ ഹാർട്ടിൻ്റെ എല്ലാ സൗണ്ടുകളും നമ്മൾ നോക്കണം.
പിന്നെ അവർ ബ്രീത്തിങ് ഇല്ലാത്തതും ബ്രീത്തിങ് ഇല്ലാത്തപ്പോഴത്തേക്കും ഡീപ് ബ്രെത്തിലും എല്ലാം നമ്മൾ നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സയൻറ്റിഫിക്. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും നല്ലത് സെൽഫായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ ഒരു ഡോക്ടറെ അടുത്ത് പോവുക. അതും ഏറ്റവും തിരക്ക് കുറഞ്ഞ ഹോസ്പിറ്റലിൽ. അത് ഏത് സിസ്റ്റം ആയാലും കുഴപ്പമില്ല, എല്ലാ സിസ്റ്റത്തിലും ഏകദേശമൊക്കെ ഒരേ മെഡിസിൻസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ മോഡേൺ മെഡിസിനുകൾ വളരെ വളരെ കുറച്ചായിട്ട് കാര്യങ്ങളെ ഒരു ഈ വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ് എല്ലാം കൊടുക്കാറുള്ളൂ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് നമുക്ക് ചില അവർ കൂടുതലും വേദന സംഹാരി കൊടുത്തിട്ടങ്ങ് വിടും. ഇപ്പോൾ ഉദാഹരണം ജോയിൻറ്റ് പെയിനോ ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാൽസ്യത്തിൻ്റെ കുറവുണ്ട്, ഗ്ലൂക്കോസാമൈൻ, അതുപോലെ പലതിൻ്റെയും കുറവ് വരും. ഇതൊന്നും കൊടുക്കാറില്ല, വേദന സംഹാരി കൊടുത്തങ്ങ് വിടും. അപ്പോൾ ഈ വേദന സംഹാരി കൊടുക്കുക എട്ടോ പത്തോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വ്യത്യാസം വരും, വീണ്ടും അവരിതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ first remove the reason, then treat the condition. അതായത് റീസൺ നമ്മൾ കണ്ടുപിടിക്കണം. ഇപ്പോൾ വൈറ്റമിൻ ഡെഫിഷ്യൻസി ആണെങ്കിൽ, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെന്നുണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് കാണാനൊക്കത്തില്ല. ഇപ്പോൾ നല്ലൊരു മേജർ ആൾക്ക് നമുക്ക് സൂര്യപ്രകാശം എപ്പോഴും ഉണ്ടെങ്കിൽ തന്നെയും ആളുകൾ എപ്പോഴും ഈ എയർ കണ്ടീഷനും അല്ലെങ്കിൽ വലിയ ഡ്രസ്സും ഒക്കെ ചെയ്ത് വെയിൽ കൊള്ളാതെ റൂമിലടച്ചിരിക്കുന്നതാണ് കൂടുതൽ. ഇത് കൂടുതൽ ആൾക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരും. അപ്പം അതുകൊണ്ടുണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കണക്കില്ലാത്ത കാര്യമാണ്. ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യും, എല്ലാത്തിനെയും എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക. എന്നിട്ട് ഇതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ഇപ്പം നമുക്ക് ബൈ പിന്നെ ഒരു പത്ത് മൂന്ന് ലക്ഷം രൂപയുടെ സ്ഥാനത്ത് ഏകദേശം അതിൻ്റെ നേര് പകുതി, അതിൻ്റെ താഴ്ച നിങ്ങൾക്ക് മോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തരാൻ സാധിക്കും. അപ്പോൾ ഇതേപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.